ഹലോ നമസ്കാരം. DREAM MEDIA entertainment ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളൊരു കാര്യം അറിഞ്ഞു, നടൻ allu arjun അറസ്റ്റിൽ. കാരണം എന്തിനാണല്ലേ? കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ pushpa two റിലീസായിരുന്നു. ആ സിനിമയുടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു വലിയ അപകടം ഉണ്ടായി. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു യുവതിയും അവരുടെ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയും അപകടത്തിൽപ്പെട്ടു. ആ സ്ത്രീ മരിച്ചു എന്നാണ് കൂടുതലും ന്യൂസുകൾ പരക്കുന്നത്. അതിനെതിരെയാണ് ഈ പതിമൂന്നാം തീയതി അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ വെച്ചിട്ടാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുമല്ല, അവരുടെ ഭാവിയിലെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം ഏറ്റെടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ന്യൂസുകൾ പലതരത്തിൽ പരക്കുന്നുണ്ട്. സിനിമയുടെ ബോക്സ് ഓഫീസ് തകർത്തുകൊണ്ടുള്ള ഓട്ടം മുന്നിൽ നിർത്തി വേട്ടക്കാരുടെ വേട്ടയും തുടങ്ങിയിട്ടുണ്ട്. പലതരത്തിലുള്ള ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് pushpa two. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് കൂടി പൊതുവെ പരന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിൽ സിനിമയെ അത് ബാധിക്കില്ലായിരിക്കാം. എന്നിരുന്നാലും ഈ ഒരു സ്പെഷ്യൽ ന്യൂസ് നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.